2025 ജൂലൈ മാസം 25-ാം തീയതി സിസ്റ്റർ മേരി പ്രീതിയെയും വന്ദന ഫ്രാൻസിസിനെയും ഛത്തീസ്ഗഡ് എന്ന സ്ഥലത്ത് വെച്ച് ദുർഗ് പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. കാരണം എന്താണെന്നോ? മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച്. എത്രയോ സങ്കടകരമായ വാർത്തയായിരുന്നു അത് ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് മിഷൻ ഞായർ ആഘോഷിക്കുകയാണ്. 1926 പിയൂസ് 11-ാമൻ മാർപ്പാപ്പയാണ് ആദ്യമായിട്ട് മിഷൻ ഞായർ ആഗോള മിഷൻ ഞായറായിട്ട് പ്രഖ്യാപിച്ചത്. നാം എല്ലാവരും മിഷണറിമാരാണ്. യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് പറയുകയാണ്, സഭ മിഷണറിയാണ് എന്ന്. നാം ഓരോരുത്തരും മാമോദീസ സ്വീകരിച്ച എല്ലാവരും മിഷൻ പ്രവർത്തനത്തിന് വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ പുതിയ മാർപ്പാപ്പയായ ലയോ 14-ാമൻ മാർപ്പാപ്പ മിഷൻ സന്ദേശമായിട്ട് നൽകിയത് ഇപ്രകാരമായിരുന്നു. അദ്ദേഹം മിഷണറി പ്രീസ്റ്റായിട്ട്, വൈദികനായിട്ട് പെറുവിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ, മെത്രാനായ ശുശ്രൂഷ ചെയ്യുമ്പോൾ എത്രയോ പ്രാർത്ഥന ഔദാരതയൊക്കെ അവരെ കണ്ടിട്ട്, മിഷൻ പ്രവർത്തനത്തെ കണ്ടിട്ട് മാർപ്പാപ്പയ്ക്ക് സന്തോഷകരമായിരുന്നു. അവരെയൊക്കെ ആ മിഷൻ പ്രവർത്തനത്തെ മാർപ്പാപ്പ ശ്ലാഘിക്കുകയായിരുന്നു. പ്രിയരെ, നമ്മളെല്ലാവരും മിഷണറിമാരാണെന്നും നമ്മുടെ രൂപതകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും മിഷനെ സഹായിക്കാനും മിഷണറി പ്രവർത്തനം ചെയ്യുന്നവരെ സഹായിക്കാനും ചെയ്യണമെന്ന് അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. യേശുനാഥൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്. നമ്മയെല്ലാം രക്ഷിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ രാജ്യം പ്രഘോഷിക്കുവാനായി, ദൈവരാജ്യം പരത്തുവാനായിട്ടാണ് അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നത്. യേശുനാഥൻ തൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി തൻ്റെ കൂടെ കൂട്ടിയ 12 ശിഷ്യന്മാർ പല വിധത്തിലുള്ളവരായിരുന്നു. മുക്കുവന്മാരുണ്ടായിരുന്നു, ചുങ്കക്കാരുണ്ടായിരുന്നു, എന്തിനേറെ യൂദാസ്, ഒറ്റിക്കൊടുത്ത യൂദാസ് അവനെയും കൂട്ടിയിരുന്നു. തീവ്രവാദികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു സമൂഹത്തെയാണ് യേശുനാഥൻ മിഷനറി പ്രവർത്തനത്തിന് വേണ്ടി വിളിച്ചത്. അവിടുന്ന് ശിഷ്യന്മാരെ ഇപ്രകാരം അധികാരപ്പെടുത്തി അയക്കുകയാണ്: രോഗങ്ങൾ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും നിങ്ങൾ ഏതൊരു സ്ഥലത്ത് പ്രവേശിച്ചാലും ഏതൊരു ഭവനത്തിൽ പ്രവേശിച്ചാലും ദൈവരാജ്യം സമാഗതമായിരിക്കുന്നു എന്ന്, സ്വർഗരാജ്യം സമാഗതമായിരിക്കുന്നു എന്ന് പറയുവാനാണ് അവിടുന്ന് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ദൈവരാജ്യം പരത്തുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. മിഷനിൽ പ്രവർത്തിക്കുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. യേശുവിൻ്റെ സുവിശേഷം സ്വീകരിക്കപ്പെടാത്ത, അറിയപ്പെടാത്ത ഒത്തിരിയേറെ വ്യക്തികളുണ്ട്. അവരൊക്കെ യേശുവിനെ പ്രഘോഷിക്കാനായിട്ട് കടന്നു പോകുന്ന വ്യക്തികളുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കണം, അവരുടെ കരങ്ങൾക്ക് ശക്തി കിട്ടാനായിട്ട്.
മദർ തെരേസയെ പോലുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ റാണ മരിയയെ പോലെയുള്ള വ്യക്തികൾ യേശുവിന് വേണ്ടി തൻ്റെ ജീവിതം മുഴുവനും കാഴ്ചവെച്ചവരാണവർ. നമുക്ക് മിഷണറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. പണം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ആ സഹായം കൊണ്ടും നമുക്ക് മിഷണറി പ്രവർത്തനം നടത്താൻ ശ്രമിക്കാം. സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്ന തിരുവചനം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാം. അങ്ങനെ നമുക്ക് യേശുവിനെ പ്രഘോഷിക്കുവാനും ദൈവരാജ്യം പ്രഘോഷിച്ചുകൊണ്ട് മിഷണറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവർക്കും കരങ്ങൾക്ക് ശക്തി കിട്ടാനും
ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ ദൈവാശ്രയബോധത്തിൽ ജീവിച്ചുകൊണ്ട് നമുക്കും മുന്നേറാൻ വേണ്ട അനുഗ്രഹത്തിനായി നാഥനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പ്രിയരെ, ഈ മിഷൻ ഞായർ ആഘോഷിക്കുന്ന ഈ സുന്ദര സുദിനത്തിൽ നമുക്കെല്ലാവർക്കും, നാം എല്ലാവരും വിളിക്കപ്പെട്ടവരാണ്. മാമോദീസ സ്വീകരിച്ച ഓരോ ക്രൈസ്തവനും യേശുവിനെ പ്രഘോഷിക്കുവാനായിട്ട് പണം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും യേശുവിനെ പ്രഘോഷിക്കാനായിട്ട് വിളിക്കപ്പെട്ടാണെന്ന് ബോധ്യത്തിൽ ജീവിക്കാം. നാം ആദ്യം മിഷണറി പ്രവർത്തനം നടത്തേണ്ടത് നമ്മുടെ കുടുംബങ്ങളിലാണ്. നമ്മുടെ ഭാര്യയോട്, നമ്മുടെ ഭർത്താവിനോട്, നമ്മുടെ മാതാപിതാക്കന്മാരോട്, നമ്മുടെ മക്കളോട്. നമ്മുടെ ജീവിതം തന്നെ ഒരു വിശ്വാസ പ്രഖ്യാപനമായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കാനെന്നൊക്കെ പ്രാർത്ഥിക്കാം. ഏവർക്കും ഈ മിഷൻ ഞായർ ആഘോഷിക്കുന്ന സുന്ദര സുദിനത്തിൽ എല്ലാവിധ ആശംസകളും പ്രാർത്ഥന നേരുന്നു. നല്ലൊരു മിഷനറിയായി വർത്തിക്കാൻ വേണ്ട അനുഗ്രഹത്തിനായിട്ട് കർത്താവിൻ്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കുന്നത് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ നമ്മെല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.